Suraj ദാമോദരന്റെ കുവൈത്തിലെ താമസ സ്ഥലം ഒരു അത്ഭുത ലോകമാണ്. പൂച്ചയും പുൽച്ചാടിയും മുതൽ കുതിരയും ആനയും വരെ അരങ്ങുവാഴുന്ന ഇടം. കുവൈത്തിൽ ആനയോ എന്നോർത്ത് അതിശയപ്പെടേണ്ട, എല്ലാം നിർമ്മിതങ്ങളാണ്. മെറ്റൽ ആർട്ട് എന്ന കലയിലൂടെ ഈ എറണാകുളംകാരൻ തീർക്കുന്ന വ്യത്യസ്തമായ രൂപങ്ങൾ കാണാം. ആ സുന്ദര കലാസൃഷ്ടികൾ. ഈ വീട്ടിൽ നായയും മൂങ്ങയും മുയലും കാക്കയും എട്ടുകാലിയും മനുഷ്യരും മാനും മറ്റനേകം കാഴ്ചകളുമുണ്ട്. എല്ലാം വിവിധങ്ങളായ മെറ്റലുകളാൽ തീർത്തവയാണ്. ഒരു ഉപയോഗവുമില്ലെന്ന് കരുതി നാം തള്ളിക്കളയുന്ന പലതുമാണ് സൂരജ് ഇങ്ങനെ സുന്ദര രൂപങ്ങളാക്കി മാറ്റുന്നത്. കൗതുകത്തിന് തുടങ്ങിയ ഒരു ശീലം ഇഷ്ട ഇനമായി മാറിയ കഥയാണ് സൂരജിന്റേത്.
കുവൈറ്റിൽ ശരിക്കും കൊറോണയുടെ സമയത്താണ് ഒരു രണ്ട് മൂന്ന് മാസം ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോഴാണ് ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയതാണിതെല്ലാം. പിന്നെ അത് കുറേ കഴിഞ്ഞപ്പോൾ അതൊരു ഹാബിറ്റായിട്ട് മാറി.
കുവൈറ്റിൽ എ സി മെക്കാനിക്കായി ജോലി ചെയ്യുന്ന സൂരജിൽ കോവിഡ് കാലത്താണ് പുതിയ ആശയത്തിന് തിരികൊളുത്തിയത്. കോവിഡ് ലോകത്തെ ആകെ അടച്ചിട്ടപ്പോൾ വീട്ടിലിരുന്ന് മടുത്ത സൂരജ് കണ്ടെത്തിയ നേരം പോക്ക് ചെറിയ നട്ടും ബോൾട്ടും എടുത്ത് ഒരു രൂപമുണ്ടാക്കാൻ ശ്രമിച്ചു. യൂട്യൂബായിരുന്നു ആദ്യ ഗുരു. മെക്കാനിക് പഠിച്ചതും ജോലി അതായതും സംഗതികൾ എളുപ്പമാക്കി. പരീക്ഷണം വിജയിച്ചതോടെ തുടരാമെന്ന ആത്മവിശ്വാസമായി. ലോക്ക്ഡൌണും കോവിഡും കടന്നുപോയെങ്കിലും സൂരജ് തന്റെ പരീക്ഷണങ്ങൾ കൈവിട്ടില്ല. ജോലി കഴിയുമ്പോൾ ബാക്കി വരുന്ന ഓരോ ഇരുമ്പ് കഷ്ണങ്ങളിൽ നിന്നും ഓരോ രൂപങ്ങൾ കണ്ടു തുടങ്ങി. എന്നും പുതിയ പുതിയ രൂപങ്ങൾ ജന്മമെടുത്തു. വർഷങ്ങൾക്കിപ്പുറം അവയിങ്ങനെ പല രൂപങ്ങളായി നിറഞ്ഞു നിൽക്കുന്നു. എല്ലാം കൂട്ടിച്ചേർത്ത് കുവൈറ്റിൽ ഒരു എക്സിബിഷൻ ഒരുങ്ങുകയാണ് സൂരജ്. കൂടെ പുതിയ രൂപങ്ങൾ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലും. എല്ലാത്തിനും പിന്തുണയുമായി നഴ്സായ ഭാര്യ ശർമിളയും മകൾ ദക്ഷിണയും സൂരജിനൊപ്പമുണ്ട്.